ങ്ങളുണ്ട്, അവിടേക്ക് ഞാൻ വരാം. ആദ്യം നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. അവിടെ അവസാനിക്കുന്നില്ല. മൈസൂരിലെ നാടുവാഴിയിലെ സുൽത്താൻ ഹൈദർ അലിയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തന്റെ പ്രിയപ്പെട്ട സീമന്ത്രപുത്രനായ ടിപ്പു സുൽത്താനെ സമീപത്തേക്ക് വിളിച്ചുകൊണ്ട് ഹൈദർ അലി പറഞ്ഞ ഒരു വാക്യമുണ്ട്. ഹൈദർ അലി മരണക്കിടക്കയിലാണ്. രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്ന ഹൈദർ അലി അവസാനം തന്റെ പ്രിയപ്പെട്ട മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ അടുത്തേക്ക് വാടാ, എനിക്ക് നിന്നോട് കാര്യങ്ങൾ പറയാനുണ്ട്, അടുത്തേക്ക് വാ മോനെ. എന്റെ കയ്യിൽ കിടക്കുന്ന ഈ സ്വർണത്തിന്റെ പിടിയുള്ള വാള് കണ്ടോടാ, നിനക്ക് ഞാൻ സമ്മാനിക്കുകയാണ്. ഞാൻ ഇന്ന് മരണക്കിടക്കയിലാണ്. നാളെയുടെ ഭാവിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഘോരഘോരം ശബ്ദിച്ച് നിന്റെ അവസാന തുള്ളി രക്തവും ഭൂമിയിലിട്ടുന്നത് വരെ രാജ്യത്തിന് വേണ്ടി പോരാടണമെന്ന് ഒരു പ്രിയപ്പെട്ട പിതാവ് മരണക്കിടക്കയിൽ തന്റെ മകനെ വിളിച്ച് വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം ആ ടിപ്പുവിനെ നമ്മൾ വായിച്ചു. മൈസൂർ കോട്ടയിൽ ബ്രിട്ടീഷ് പട്ടാളക്കാരന്റെ കരങ്ങളാൽ വെടിയുണ്ടുകൊണ്ട് പിടഞ്ഞു വീണ് മരിച്ച ടിപ്പുവിനെയാണ് ചരിത്രത്തിന്റെ ഇന്നലകൾ നമ്മൾ വായിച്ചത്. ചരിത്രം മറക്കാൻ നമുക്ക് നിർവാഹമില്ല. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. വിശിഷ്യ നമ്മുടെ കേരളത്തില് മാപ്പിള മലബാറുകാർക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. കുഞ്ഞാലി മരക്കാറെ മറക്കാൻ നമുക്ക് സാധിക്കില്ല. പൊന്നാനി ജുമുഅത്ത് പള്ളിയിൽ ഓടിപ്പഠിക്കുന്ന കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിലുള്ള പണ്ഡിതന് ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് കുടിച്ചിറക്കാൻ കഴിയാതെ പ്രിയപ്പെട്ട ഉമ്മക്കും പ്രിയപ്പെട്ട പെങ്ങൾക്കും സേവനം ചെയ്യേണ്ട കുഞ്ഞാലി മരക്കാർ പൊന്നാനി ജുമുഅത്ത് പള്ളിയിൽ ഓടിപ്പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന തെരുവിലെ ജനങ്ങളെ, ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കട്ടെ. ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് കുടിച്ചിറക്കാൻ കഴിയാതെ അറിവിന്റെ മേഖലയിൽ മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട കുഞ്ഞാലി മരക്കാർക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് ഉസ്താദിനോട് ഒരു ദിവസം ഉസ്താദ് അറിയാതെ മഹാനെന്ത് ചെയ്തു എന്നറിയുമോ? ആരോ ഒന്ന് പറഞ്ഞു, രാവിലെ പൊന്നാനി കടപ്പുറത്ത് പോയി മത്സ്യം കൊണ്ടുവന്ന് രാവിലെ ക്ലാസ് തുടങ്ങുന്നതിന്റെ മുമ്പ് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ നിനക്ക് സുന്ദരമായി അറിവ് പഠിക്കാൻ കഴിയും, നിന്റെ ജീവിതത്തിന്റെ ഉദരപൂരണത്തിന് വേണ്ടി അത് തന്നെ മതിയാകുമെന്ന് പറഞ്ഞ് ഒരു ദിവസം രാവിലെ മത്സ്യമെടുക്കാൻ വേണ്ടി പൊന്നാനി കടപ്പുറത്ത് അന്ന് പോയി കുഞ്ഞാലി മരക്കാർ മത്സ്യം വിറ്റു. വൈകുന്നേരമാകുമ്പോ ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ആ ബിസിനസ് ചെയ്യേണ്ട, നിന്റെ മുറിവത്തിന് മോശമാണ്, നമ്മുടെ വഴികളെല്ലാം അള്ളാഹു എളുപ്പമാക്കുമെന്ന് കുഞ്ഞാലി മരക്കാരെ വിളിച്ച് ഉസ്താദ് പറഞ്ഞപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് അന്നാട്ടിലുള്ള ഒരു പ്രമാണി വന്നുകൊണ്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, എന്റെ മകൾക്ക് ഒരു ഭർത്താവിന് ആവശ്യമുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഉസ്താദ് പറഞ്ഞു, അതാ ആ കുഞ്ഞാലിയെ കൂട്ടിക്കോ, നല്ല പണ്ഡിതനാണ്. ചുരുക്കി പറഞ്ഞാൽ ആ കുഞ്ഞാലി മരക്കാർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ട വീര്യം നയിച്ച മഹാരഥന്മാരിൽ ഒരാളാണ്. വിവാഹം തീരുമാനിച്ചു. നിക്കാഹിന്റെ സദസ്സ് നടക്കുകയാണ്. ഭർത്താവിന്റെ വരനും ഭർത്താവും അതുപോലെ ആ വരനും അതുപോലെ ഭാര്യയുടെ അമ്മോശനും കൂടി നിക്കാഹിന്റെ സദസ്സിൽ കൈ കൊടുക്കാനിരിക്കുകയാണ്. കൈ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇരിക്കും.
കുഞ്ഞാലി മരക്കാരുടെ കാതിൽ ശബ്ദമടിക്കുകയാണ്. പോർച്ചുഗീസുകാരൻ കടപ്പുറത്ത് കപ്പലിറങ്ങിയിട്ട് നമ്മുടെ മാപ്പിള മലബാറിലെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോകുന്നു എന്ന ന്യൂസ് കേട്ടപ്പോഴാണ് നിക്കാഹിന്റെ സദസ്സിൽ നിന്ന് എനിക്കൊന്ന് മൂത്രമൊഴിക്കണം, ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് പറഞ്ഞ് ആ വെള്ളവും എടുത്തുകൊണ്ട് വീട്ടിന്റെ പിന്നാമ്പുറത്തുകൂടെ കടപ്പുറത്തേക്ക് കയറി പോർച്ചുഗീസുകാരന്റെ കപ്പലിലേക്ക് ഇരച്ചു കയറി പതിനഞ്ചോളം വരുന്ന പോർച്ചുഗീസുകാരനായ വെള്ളപ്പട്ടാളക്കാരന് തന്റെ കയ്യിലുള്ള കടാര കൊണ്ട് വെട്ടി വെട്ടി നുറുക്കി കടലിലേക്ക് വലിച്ചെറിഞ്ഞ കുഞ്ഞാലി മരക്കാർ എവിടെ നിന്നാ എഴുന്നേറ്റ് പോകുന്നത്? നിക്കാഹിന്റെ സദസ്സിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, അവസാനം ഒളിവിൽ നിന്ന് ഒളിഞ്ഞു നിന്നുകൊണ്ട് ആ കുഞ്ഞാലി മരക്കാരെ കൊലപ്പെടുത്തി ബ്രിട്ടീഷ് പട്ടാളക്കാർ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ മോഹനമായ സുദിനത്തിന്റെ അന്ന് തന്റെ ജീവൻ ബലി കൊടുത്തത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയാണ് മക്കളെ. അവിടെയൊന്നും മതമോ ജാതിയോ നോക്കിയിട്ടില്ല. ആദ്യമായി സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനുകാലിക ചരിത്രങ്ങൾ മാറി മറിയുമ്പോൾ മുസ്ലിം സംഭാവനകളെ എന്നല്ല എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ രാജ്യത്ത് കേവലം മുസ്ലിങ്ങളുടെ സംഭാവന എന്ന് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഹൈന്ദവരുടെ സംഭാവന എന്ന് പറയുന്നതിന് പകരം, ക്രൈസ്തവരുടെ സംഭാവന എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഒരുമിച്ച് ചേർന്ന് വിളിക്കാൻ കഴിയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഏറ്റെടുത്തത് നമ്മുടെ രാജ്യത്തെ മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും ചേർന്നുകൊണ്ടുള്ള ഒരേ ശബ്ദം പറയുവാനാണ് ഇന്ന് അന്തരീക്ഷം ഉപയോഗപ്പെടുത്തേണ്ടതെന്നറിയാം. പക്ഷേ ചരിത്രങ്ങൾ മാറി മറിയുമ്പോൾ, പുതിയ വിദ്യാർത്ഥികൾ കാലത്തിന്റെ ഇന്നലകൾ വിസ്മരിക്കപ്പെടുമ്പോൾ കേവലം ചില ചരിത്രങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മമ്പുറം തങ്ങൾ എന്ന് പറയുന്ന ധീരനായ വിപ്ലവകാരി ബ്രിട്ടീഷ് പട്ടാളക്കാരന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിയിട്ട് പറഞ്ഞു പോടാ. അദ്ദേഹത്തിന്റെ രോഷം തീർത്തതാണ്. അവിടെ പോലീസുകാരന് മുമ്പിൽ നെഞ്ചു വിരിക്കുകയല്ലാതെ പത്തി മടക്കിയിട്ടില്ല. നിന്റെ ഭരണത്തിന്റെ മുമ്പിൽ ഞാൻ താമസിക്കുന്ന ഭൂമിക്ക് നികുതി തരാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ പോർച്ചുഗീസുകാരൻ ബ്രിട്ടീഷ് പട്ടാളക്കാരന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിയ മമ്പുറം തങ്ങളെ കേരളമേ നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരുപാട് വിശാലമായ സംഭവങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്താനുണ്ട്. പക്ഷേ സമയത്തിന്റെ പരിമിതി ഞാൻ മാനിക്കുകയാണ്. അങ്ങനെ വിശാലമായ ഇന്ത്യ ജാലിയൻ വാലാബാഗിന്റെയും വാഗൺ ട്രാജഡിയുടെയും മനുഷ്യബന്ധങ്ങൾ കുന്നുകൂടിയ തിരൂരിൽ നിന്ന് പോത്തന്നൂരിലേക്ക് കൊണ്ടുപോയ മനുഷ്യ മക്കൾ പരസ്പരം കടിച്ചു കീറി രക്തം കുടിച്ച് മരിക്കേണ്ടി വന്ന വാഗൺ ട്രാജഡിയും സമൂഹത്തിന് മറക്കാൻ കഴിയില്ല. നല്ല ഒരു അന്തരീക്ഷം നമ്മുടെ കഴിഞ്ഞകാല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം മനോഹരമായ ഓർമ്മകൾ കൈവന്നിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇടയിൽ ഞാൻ സൂചിപ്പിക്കട്ടെ, എവിടെ നിന്നാണ് നമ്മുടെ രാജ്യത്ത് അബദ്ധങ്ങളും നമ്മുടെ രാജ്യത്ത് വക്രതകളും കടന്നു വന്നിട്ടുള്ളത്? നിങ്ങൾക്കറിയില്ലേ, ഇന്ത്യ രാജ്യത്തിന് ഏറ്റവും വലിയ മൂല്യമുള്ള ഭരണഘടനയുള്ള രാജ്യമാണ് രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ലോക രാജ്യങ്ങൾ മുഴുവൻ എടുത്തു നോക്കിയാൽ ഏറ്റവും നല്ല കെട്ടുറപ്പുള്ള ഭരണഘടനയും ഏറ്റവും നല്ല കെട്ടുറപ്പുള്ള കളും സഭകളും അടങ്ങുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ കെട്ടുറപ്പും ഇന്ത്യ രാജ്യത്തിന്റെ മൂല്യമുള്ള ഭരണഘടനകളെയുമാണ്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഒരു മുസ്ലിം ഹൈന്ദവനായാൽ അല്ലെങ്കിൽ ഹൈന്ദവൻ മുസ്ലിമായാൽ ആരും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ചോദിക്കുമായിരുന്നെങ്കിൽ അജ്മീരിൽ മറവിട്ട് കിടക്കുന്ന ഹാജാ മൊയ്നുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ എന്തും നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയോട് ചേർന്ന് കിടക്കുന്ന അജ്മീരിൽ അന്തിയുറങ്ങുന്ന പ്രിയപ്പെട്ട അജ്മീർ ശേഖിന്റെ പേരിൽ, അജ്മീർ ശേഖിന്റെ ആ നാമധേയത്തിൽ മഹാനവറുകളുടെ ജീവിതത്തിന്റെ ശൈലി കൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.